സൂമ്പ ഡാൻസ് വിവാദത്തിൽ MM കാരശ്ശേരിയെപ്പോലെയുള്ള സാംസ്കാരിക നായകരെന്ന് അവകാശപ്പെടുന്ന ചിലർ മതേതര ജനാധിപത്യ രാജ്യത്ത് പൗരന്മാർക്കോ അല്ലെങ്കിൽ അവർക്കു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനോ തീരുമാനിക്കാം, അല്ലാതെ പുരോഹിതന്മാർ ഇക്കാര്യത്തിലൊന്നും ഇടപെടേണ്ടതില്ലെന്ന് പ്രതികരിച്ചു കണ്ടു. സ്ത്രീകളെ നിയന്ത്രിക്കാനും ആളുകളെ സന്തോഷത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിൽ നിന്നും തടയാനും ലക്ഷ്യമിടുന്നതിനാലാണ് സൂമ്പ ഡാൻസ് പോലുള്ള പ്രവർത്തനങ്ങളെ മതമൗലികവാദികൾ എതിർക്കുന്നതെന്നും അവർ പറയുന്നുണ്ട്. ജനാധിപത്യ വ്യവസ്ഥയിൽ പുരോഹിതർ ഇടപെടാൻ പാടില്ലെന്ന ഈ തിട്ടൂരത്തിൽ വല്ല അർത്ഥവുമുണ്ടോ? വ്യായാമം ശീലിക്കാൻ നല്ലത് എന്ന അർത്ഥത്തിൽ സൂമ്പ പോലുള്ള പദ്ധതികളെ ഇത്ര കണ്ട് എതിർക്കേണ്ടിയിരുന്നോ?
സൂമ്പ ഡാൻസോ സമ്പ ഡാൻസോ ഒന്നും നമുക്ക് അറിഞ്ഞൂടെ. പോയി പറഞ്ഞപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ കൂടുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക ചലനങ്ങളൊക്കെ നടത്തിക്കൊണ്ടുള്ളൊരു ഡാൻസാണ് എന്ന് കാണുന്നുണ്ട്. എൻ്റെ രൂപങ്ങളൊക്കെ കണ്ടിട്ടും കേട്ടിട്ടുമൊക്കെ ഉള്ളത്. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം 9ലും 10ലും പ്ലസ് 2നും പ്ലസ് 1നൊക്കെ പഠിക്കുന്ന കുട്ടികളാവുമ്പോൾ മുതിർന്ന കുട്ടികളായിരിക്കുമല്ലോ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ. അവരിഞ്ഞ് മറച്ചാലും മറച്ചില്ലെങ്കിലും വസ്ത്രങ്ങളൊക്കെ ശരിക്ക് മറച്ചാലും കുഞ്ഞ് മറക്കാതെ അവരവരുടെ വേഷവിധാനത്തിൽ അവർ വന്നാലും അവർ തനിക്കാൻ പറഞ്ഞ രീതിയിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഒപ്പം നിന്നിട്ട് ഡാൻസ് എടുക്കാനും അവരുടെ ശരീരഭാഗങ്ങളൊക്കെ ചലിപ്പിക്കാനും തുടങ്ങിയാലുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം മതപരമായി സ്വീകരിക്കാൻ മുസ്ലിങ്ങൾക്ക് വളരെ പ്രയാസമുണ്ട്. മുസ്ലിങ്ങളത് സമ്മതിക്കുന്നില്ല, ഏത് വിഭാഗമായാലും. അപ്പം ആ കാര്യത്തിൽ മുസ്ലിമീങ്ങൾക്ക് മാറി നിൽക്കാനും മുസ്ലിം കുട്ടികൾക്കും മതബോധമുള്ളവർക്കും അവരെ കുട്ടികളെ അതിൽ പങ്കെടുപ്പിക്കാതിരിക്കാനും മാറ്റി നിർത്താനുമുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് പറയാൻ മുസ്ലിങ്ങൾക്ക് അവകാശമുണ്ട്. മുസ്ലിമുകൾക്ക് ആ കാര്യങ്ങൾ ഉപദേശിച്ച് നൽകാൻ ഇവിടുത്തെ പണ്ഡിതന്മാർക്കും അവകാശമുണ്ട്. എല്ലാവർക്കും അവകാശമുണ്ടെങ്കിൽ പുരോഹിതന്മാർക്കും പണ്ഡിതന്മാർക്കും മതനേതാക്കൾക്കൊക്കെ അവകാശമുണ്ട്. മതനേതാക്കൾ തന്നെയല്ലേ മതപരമായിട്ടുള്ള നിയമങ്ങൾ എന്താണെന്ന് പറയുക. അപ്പോൾ മതപരമായ നിയമത്തിൽ ആൺകളും പെൺകുട്ടികളും നിന്ന് തുള്ളുകയാണെങ്കിൽ ആ നിന്ന് തുള്ളുന്നത് അപകടകരമായ രീതിയിലേക്ക് പോകുന്നതാണെന്നും ശരീരദർശനമുണ്ടായാലും ഇല്ലെങ്കിലും അതൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലേക്കാണ് അതിൻ്റെയൊക്കെ പര്യവസാനം വരികയെന്നുമുള്ള കാര്യം മതപണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കും. മതപണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ കാര്യത്തിൽ അവരുടെ മുസ്ലിം കുട്ടികൾക്ക്, മുസ്ലിം രക്ഷിതാക്കൾക്ക് അവരുടെ മക്കളെ അതിൽ നിർബന്ധപൂർവം പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള ഒരു മുറയും അതിനുവേണ്ട സ്വാതന്ത്ര്യവും വേണമെന്ന് പറയാനാണ്. അത് പറയാനുള്ള അവകാശം മുസ്ലിമീങ്ങൾക്കുണ്ട്, മുസ്ലിം പണ്ഡിതന്മാർക്കുമുണ്ട്. അതാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിർബന്ധമാണെന്ന് പറയുകയാണെങ്കിൽ അത് ഇപ്പോൾ കേൾക്കുന്നത് നിർബന്ധമൊന്നുമില്ല എന്നാണ്. നിർബന്ധമൊന്നും ആരെയും ആക്കണില്ല എന്ന് മന്ത്രി പറഞ്ഞൊക്കെ കേൾക്കണേ. എങ്കിൽ പിന്നെ ആടണോലെ ആടിക്കോട്ടെ, തുള്ളണോലെ തുള്ളിക്കോട്ടെ. പക്ഷെ നമ്മളെ കുട്ടികളെ, മുസ്ലിം കുട്ടികളെ, ഈമാനുള്ളവർ, വിശ്വാസമുള്ളവർ, മതപരമായി നിഷിദ്ധമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർ, നോക്കുന്നവർ, അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അതുപയോഗപ്പെടുത്തേണ്ടത് തന്നെയാണ്. സ്വാതന്ത്ര്യം നൽകാതെ നിർബന്ധമായിട്ടും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇസ്ലാമിന് നിരക്കാത്തതോ മുസ്ലിങ്ങൾക്ക് നിരക്കാത്തതോ ആയ രീതിയിൽ നിർബന്ധമായും ആചരിച്ചേ പറ്റൂ എന്ന് സർക്കാരുകൾ പറയുന്ന സമയത്ത് ചിലപ്പോൾ പൊതുവിദ്യാഭ്യാസത്തിനും മറ്റു വിദ്യാഭ്യാസത്തിനുമൊക്കെ മദ്രസ വിദ്യാഭ്യാസത്തിനും മറ്റൊക്കെ വഴികൾ നോക്കുന്നത് പോലെ മുസ്ലിമീങ്ങൾക്ക് വഴികൾ നോക്കേണ്ടി വരും. അങ്ങനെയല്ലേ വരിക? നിഷിദ്ധമായ രൂപത്തിലാണ് വരുന്നതെന്ന് വെച്ചാൽ മുസ്ലിമീങ്ങൾ വേറെ വഴി നോക്കും. അതില്ലാത്തിടത്തോളം പൊതുവിദ്യാഭ്യാസത്തിൽ എല്ലായിടങ്ങളും എല്ലാവരും പഠിക്കുന്ന സ്കൂളുകളിൽ സർക്കാർ തലത്തിൽ ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ വിഭാഗവുമായി ആലോചിച്ചിട്ട് എല്ലാ വിഭാഗത്തിനും ഇഷ്ടപ്പെടുന്ന രീതിയിലും എല്ലാ മതക്കാർക്കും യോജിക്കുന്ന രീതിയിലും അവർക്ക് കൂടി അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിലും വേണമെന്ന് പറയുന്നത് ന്യായമാണ്. ആ ന്യായമായ കാര്യങ്ങൾ മാത്രമാണ് പണ്ഡിതന്മാർ പറയുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് പറയാൻ പണ്ഡിതന്മാർക്ക് അവകാശമുണ്ട്. പണ്ഡിതന്മാർക്ക് അവകാശമില്ല എന്ന് പറയാൻ ഇവർക്കൊക്കെ അവകാശമുണ്ടല്ലോ. എന്നാൽ അവകാശമുണ്ട് എന്ന് പറയാൻ നമുക്കും അവകാശമുണ്ടല്ലോ. അവകാശമില്ല എന്നല്ലേ അവർ പറയുന്നത്. അതിനവർക്ക് അവകാശമുണ്ടെങ്കിൽ അവകാശമുണ്ട് എന്ന് പറയാൻ നമുക്കും അവകാശമുണ്ട്. ആ അവകാശം പണ്ഡിതന്മാർ ഉപയോഗിക്കുക തന്നെ ചെയ്യും.